ഇന്ന് നമുക്ക് ഭൂതത്താൻകെട്ടിലേക്കൊരു യാത്ര പോയാലോ? ഊട് വഴികളിൽ കൂടെ തന്നെ, വനത്തിനകത്തുകൂടെ തന്നെയുള്ള യാത്രകൾ. പക്ഷേ വനത്തിനകത്തൂടെ യാത്ര ചെയ്യുന്ന വീഡിയോ ഒന്നും നമ്മൾ ഫുള്ളായിട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ ചെറിയൊരു ചാനലായതിൻ്റെ പേരിൽ അധികം വീഡിയോ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല, വലിയ വീഡിയോ ഒന്നും ഇട്ടിട്ട് കാര്യമില്ല ഇവിടെ. അപ്പോൾ അത് തന്നെ ചെറുതിട്ടിട്ട് തന്നെ കാണാൻ ആളില്ല. അപ്പോൾ ഭൂതത്താൻകെട്ടിലേക്ക് നമ്മൾ വനത്തിനകത്ത് കൂടെയും ഊട് വഴികളിലൂടെയും യാത്ര ചെയ്ത് അതിന് ഡാമിൻ്റെ അടുത്തെത്തി. അവിടെ വെച്ച് വഴി തെറ്റി കഴിഞ്ഞപ്പോൾ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബൈക്കുമ്മേൽ ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ പറഞ്ഞു, കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ കൂടെ വായോ നീ, ഞാൻ നിനക്ക് ഡാമിൻ്റെ അടുത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ശരിയായിരുന്നു കേട്ടോ, വളരെ എളുപ്പമായിരുന്നു ആ ഡാമിൻ്റെ അടുത്തേക്ക് എത്താൻ. വെറും ആ നിന്നോടത്തുനിന്ന് വെറും 1 കിലോമീറ്ററിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ അവിടേക്കുള്ള വഴി. പക്ഷെ ഞാൻ വേറെ അവിടെ നിന്ന് നേരെ തന്നെ പോയിരുന്നെങ്കിൽ ഒരുപാട് കിലോമീറ്ററുകൾ വട്ടം കറങ്ങി വന്നേനെ. പിന്നെയും വഴി ചിലപ്പോൾ ഒരുപാട് തെറ്റേണ്ടി വന്നേനെ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അവിടേക്ക് എത്തി. ആ ചേട്ടൻ നമ്മളെ സഹായിച്ച കാരണം കൊണ്ട് നമ്മളിവിടെ വന്നേക്കുന്നത് ഡാം കാണുക എന്ന ലക്ഷ്യത്തോട് മാത്രമല്ല കേട്ടോ. ഇവിടെ വന്നത് നമ്മുടെ ഭൂതം കെട്ടിയ ഡാം അല്ല എന്ന് പറയാൻ വേണ്ട. ഭൂതം എന്ന സംഭവം പേരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മളല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഭൂതമൊന്നുമല്ല ഇവിടെ ഡാം കെട്ടിയത്. മനുഷ്യർ കെട്ടിയതാണ്. അത് ചേര കാലഘട്ടത്തിൽ, ചേര രാജാവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ജലസേചനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പെരിയാറിന് കുറുകെ ഒരു അണ കെട്ടിയതാണ്. ഈ അണ കെട്ടിയതിനെ അന്ന് ബൗദ്ധരെ വിളിച്ചുകൊണ്ടിരുന്നത് ഭൂതത്താൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു പേര്, അങ്ങനെ ഒരു വാക്കും കൂടിയുണ്ട് ബൗദ്ധർക്ക്. അപ്പോൾ ആ സന്യാസി സമൂഹത്തിനെ മുൻനിർത്തിക്കൊണ്ടും അവരുടെ ശ്രേഷ്ഠനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഭൂതത്താൻ എന്ന് പേരിട്ടത്. അതായത് മുതിർന്ന സന്യാസി, അത് ബുദ്ധനാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് നൽകിക്കൊണ്ടാണ് ഈ അണക്കെട്ടിന് പേരിട്ടിരുന്നത്. നമ്മൾ പലരും ചിന്തിച്ചിരിക്കുന്നത് ഭൂതം കെട്ടിയ ഡാമാണ്, അതാണ് ഭൂതത്താൻകെട്ട് എന്നൊക്കെയായിരിക്കും. കുട്ടികളൊക്കെ കേൾക്കുമ്പോൾ ഭൂതത്താൻകെട്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭൂതം കെട്ടിയതെന്ന്, ആ ഭൂതം കെട്ടിയതെന്ന് അങ്ങനെ വെറുതെ വെറുതെ മോളി കൊടുത്താൽ മതി. പിന്നെ അവരെ തലച്ചോറിനകത്ത് അത് പതിഞ്ഞു പോകും. പിന്നെ അത് മാറ്റിയെടുക്കാൻ ഇത്തിരി പാടുപെടുകയെ. അപ്പം നമുക്കൊക്കെ അങ്ങനെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടല്ലോ. പ്രേതമുണ്ട് ഭൂതമുണ്ടെന്നൊക്കെ പറഞ്ഞ് കഞ്ഞി തരാനും ചോറ് തരാനും പാപ്പം തരാനൊക്കെ ആയിട്ട് നമ്മുടെ കാരണന്മാരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ തലച്ചോറിനകത്ത് എടുക്കും. എന്നിട്ട് എന്തിനാ, ആരുമില്ലാത്ത സമയത്ത് ഒറ്റയ്ക്കൊക്കെ പെട്ട് രാത്രി പെട്ട് പോയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പേടിക്കും. എന്താ ഇതാണ് തലച്ചോറിനകത്ത് കിടക്കുന്നത്, അതെടുത്ത് പെടുന്നതിനെടുത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഡാം, നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാം ഭൂതം കെട്ടിയതല്ല, മനുഷ്യർ കെട്ടിയതാണ്. ചേര രാജകാലഘട്ടത്തിലുള്ള ഡാമാണ്. ഡാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ കെട്ടിയത് തന്നെയാണ്. അതിനെ നമ്മൾ വേറെ രീതിയിൽ ഈ തിരിച്ച് വളച്ച് ഒടിച്ചൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഐതിഹ്യങ്ങളൊക്കെ വെറും തട്ടിപ്പുകളാണ് ഈ പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും വിശ്വസിച്ച് ആൾക്കാർ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും പകർന്നു കൊടുക്കരുത്. ഈ പ്രചരണങ്ങളൊക്കെ തെറ്റായിരുന്നു, തെറ്റ് തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കാനല്ലേ വേണ്ടത്, അങ്ങനെ വിശ്വസിക്കാനേ വേണ്ടത്. അപ്പോൾ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പരിസരങ്ങളിലൊക്കെ നടന്ന് നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. അതിൽ പല സ്ഥലങ്ങളും വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കൊക്കെ ഉണ്ട്, ബോട്ടിങ്ങൊക്കെ ഉള്ള ഭാഗങ്ങളുണ്ട്. പക്ഷേ അതിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയെങ്കിലും അതൊന്നും നല്ല രീതിയിൽ അല്ല ഇപ്പോൾ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഞാൻ അന്വേഷിച്ചപ്പോൾ ലീസിന് എടുക്കാൻ ആളായിട്ടില്ല, ലീസ് അഗ്രിമെൻ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെയെന്ന് പറഞ്ഞു. സർക്കാർ കൂടുതലും ശ്രദ്ധ ചെലുത്താൻ കഴിവതും ശ്രമിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ് ഭൂതത്താൻകെട്ട്. അത്ര ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഡാമാണ് ഭൂതത്താൻകെട്ട്. അപ്പോൾ ആ ഡാമിൻ്റെ പരിസരങ്ങളൊക്കെ നല്ല രീതിയിലാക്കി നല്ല സഞ്ചാരികൾക്കൊക്കെ നല്ല കാഴ്ചയൊരുക്കി കൊണ്ടുപോയാൽ അതും വലിയൊരു വരുമാനം തന്നെയാണ്. അപ്പോൾ ഡാം കാണാനും ഡാമിൻ്റെ പരിസരം കാണാനൊക്കെ അതിഭംഗിയാണ്, അതിമനോഹരമാണ്. അവിടുത്തെ സംവിധാനങ്ങളും അതേപോലെ തന്നെ അതിമനോഹരമാക്കിയാൽ വലിയൊരു നേട്ടം തന്നെയായിരിക്കും നമ്മുടെ ഡാം, ഭൂതത്താൻകെട്ട് ഡാം. തൊട്ടടുത്ത് വനങ്ങളുണ്ട്, നല്ല വലിയ വനങ്ങളുണ്ട്. ഈ വനങ്ങളൊക്കെ കാണാനുള്ള സൗകര്യങ്ങളും കൂടിയും ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അതും വലിയൊരു വരുമാനമായി മാറും. ഭയങ്കര സഞ്ചാരികളുടെ കുത്തൊഴുക്ക് തന്നെയായിരിക്കും ഭൂതത്താൻകെട്ടിലേക്ക്. സർക്കാർ അതിനൊക്കെ ശ്രദ്ധ ചെലുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പം നമ്മുടെ ഭൂതത്താൻകെട്ട് ഡാം ഭൂതം കെട്ടിയതല്ല എന്ന് ഒരിക്കൽ കൂടി പറയേണ്ടി വരും, പറയുന്നു. ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരണം ഇതൊരു ഗംഭീര ഡാമാണ്, നിങ്ങൾ വന്ന് കാണണം, കാണാതിരിക്കരുത്. അവിടെ ഒരു ചേട്ടൻ അറ്റത്ത് മീൻ പിടിക്കുന്നുണ്ട്, എന്നെ വിളിച്ചു, വാടാ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയില്ല, കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട്. അപ്പോൾ സ്പാൻ മീഡിയയുടെ പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.